ഹലോ, ഹൊഗനക്കൽ കൊട്ടവഞ്ചിയിൽ പോകാൻ പോവാണ് കേട്ടോ. 2 മണിക്കൂർ ഇനി വഞ്ചിയിലാണ്.
നാദിനെ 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 നാദിനെ
ഇത് അറിച്ചു ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്, തുഴയൊക്കെ പിടിച്ചിട്ട്.
കിട്ടും തലക്ക്.
ഇയാളാണ് നമ്മളെ തോണിക്കാരൻ. 2 മണിക്കൂർ തോണി യാത്രയാണ് കേട്ടോ. ഭയങ്കര റേറ്റാണ്. ഈ തോണി പോയിട്ട് പിന്നെ ഒരു ജീപ്പിലൊക്കെ പോകണം. ജീപ്പിൽ പോയിട്ട് വീണ്ടും ഈ ജീപ്പിൽ ഈ തോണിയൊക്കെ വെച്ച് പോയി വീണ്ടും അടുത്ത വെള്ളച്ചാട്ടത്തിൽ പോയി ഇറങ്ങണം. നാദിക്ക് കൊട്ടത്തോണിയിൽ ലൈസ് വേണോ?
ഓൻ അവിടുന്ന് വാങ്ങി കൊടുക്കണ്ട.
അല്ല, ഇതിലെ തോണി കൂടെ കൊണ്ടുവരും സാധനങ്ങൾ. ആ
എന്നാ വേണം, എന്നാ വേണം, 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 ഞാൻ വേണം. ആദ്യം
ദീപുവിന്റെ രണ്ട് ജാക്കറ്റ് ഇട്ടാ. അല്ല അല്ല, 2 ക്ലിപ്പ് ഇട്ടാ. അടിയിലുണ്ട്, അടിയിലുണ്ട്. ഒന്നുള്ളൂ.
അടിയിലതാ.
നല്ല വെയിലാണ് കേട്ടോ. സച്ചു, എങ്ങനെയുണ്ട് കൊട്ടത്തോണി യാത്ര? സൂപ്പറല്ലേ? ഇത് റിവർ കാവേരി അല്ലേ? ആ,
ഇനി മതി, ഇനി മതി, ഇനി മതി. അവിടെ എത്തുമ്പോ ശരിയായി.
ഇതൊന്നിച്ച് കൊട്ടയടക്കം ഇമ്മനെ പതിക്കും.
ആ അങ്ങനെ കൊണ്ടുപോവോ?
ആ
അങ്ങനെയൊന്നും കൊണ്ടോണ്ട പറയും. അതിന്റെ അപ്പുറത്തേക്ക് ആ വടക്ക് യാത്രയ്ക്ക് ഇനി പോവാലോ. കള്ളം പറയരുത്.
അല്ല അല്ല, അവിടേക്ക് പോല, അതിൻ്റെ അടുത്തേ പോളൂ.
നോക്കണ മുന്നിലേ
അവിടെ തല ഇട്ടടാ. ഇല്ല, അതിന് മുന്നേ പോല, അവിടേക്ക് പോല, അവിടേക്ക് പോല.
ഇതതിനാരും എടുത്താ അല്ലേ തന്നെ വിടാൻ പറ്റില്ല.
അല്ലാ, കറക്കല. ഓ, അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ. ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ പറഞ്ഞാലേ മൂപ്പരേ കൊണ്ടുപോവുള്ളൂ.
പോണ്ടട്ടോ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോണ്ട.
അയ്വാ,
പിന്നെ അതിന്റെ അടിയിലൂടെ നിർത്താൻ പറയാം. കാരണം
കൺട്രോൾ കിട്ടുവോ?
ഇവിടെ മതി,
അതിലേറെ ഞാൻ എടുക്കാൻ പോണ്.
മതി, പൈസ മുതലായി പോകാ.
അല്ലാ അല്ലാ അല്ലാ.
അതോ ഓ ആ ഓ എങ്ങനെ കിടക്കുക, കൂളായിട്ട് കിടക്കുക കേട്ടോ. ഇല്ല ഇല്ല ഇല്ല. ആ നമ്മളെ തോണിക്കാരെ ഉഷാറാട്ടോ. Super super.
ഞാൻ എന്റെ ഒരു വാശി ബാക്കിയുള്ള ജീവൻ നോക്കുമ്പോഴാ ഓന്റെ വാശി.
അയ്യോ കറക്കണതാ, ഇതാണ് കറക്കണേ.
കൊറേ ആൾക്കാരുണ്ടല്ലേ ദൂരം പോയാൽ
ഓ ആ അതാണ് ഒറിജിനൽ കറക്കല്.
പോണ മനുഷ്യനെയും കൊണ്ട്.
நான் போயாச்சு இல்லையா? உள்ள யாரும் போகாது.
ആ ആ അത്രേ ഉള്ളു.
ഏ
உள்ள யாரும் போகாது.
ആ നിങ്ങള് കൊണ്ടുപോയതല്ലേ?
ம்.
ആ ആ
இப்படியே கரண்டி இப்படியே கொண்டு வரும்.
പോയോ?
ഓലൊക്കെ അവിടുന്ന് പോന്നു.
ആ ജീവനെ പേടില്ലോല് പോരുവേ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയാ. ഇതിപ്പോ തമിഴ്നാട്ടിലല്ലേ, ഞങ്ങളിനി കർണാടകയ്ക്ക് തന്നെ പോകും. കർണാടകയ്ക്ക് പാസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പോവും.
அண்ணா, ஃபுட்ஸ் வேணுமா?
ആ നോക്കാം,
ഫ്രൂട്ട്സാ മതി. എന്ത് ഫ്രൂട്ട്സാ?
பைனாப்பிள், மேங்கோ, தர்பூசணி.
റേറ്റ് ജാസ്തി ഉണ്ടാവോ? ആ
കട്ട് ചെയ്ത പൈനാപ്പിൾ ഉണ്ടെങ്കിൽ
ஆ
കട്ട് ചെയ്ത പൈനാപ്പിൾ ഉണ്ടാവും.
ആദ്യത്തിന്
അക്ക വാ, അക്ക വരുമോ? തുഴഞ്ഞു വരുമോ? ആ തുഴഞ്ഞു വരൂല, നിങ്ങക്ക് വരില്ല.
നമ്മക്ക് അങ്ങോട്ട് വേണ്ടി.
ആ മീന് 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 വരുന്നുണ്ട്. അയ്യോ ഇതാ റെഡി ആയിട്ട് വാങ്ങാൻ കിട്ടും.
அது மாதிரி பீஸ் வேணும்.
ഇതെന്ത് മീനാ? നട്ടറോ?
அண்ணா, இது கறிமீன் இது.
கறிமீன் இது. இது நெத்திலி.
അത് കരിമീനാ, ഇത് നട്ടറല്ലേ?
ஆ, கறிமீனுக்கா ஜிலேபி.
ഇത് എത്ര റേറ്റ്?
இது ஒன்று 100, இது 100, இது 100. எது வேணும்?
ആ ഏതാ ടേസ്റ്റ്?
எல்லாமே டேஸ்ட்டாக தான் இருக்கும்.
എല്ലാം ടേസ്റ്റ് നോക്കാൻ പറ്റുമോ? സാമ്പിൾ സാമ്പിൾ ഇതോ?
இந்த சாம்பிள் இந்த பத பதம் தான்.
ആ അത്
ഇവിടെ വഞ്ചിയിലിങ്ങനെ വരും കേട്ടോ, വേണമെങ്കിൽ കുളിക്കാം അല്ലേ? വഞ്ചിയിൽ മീനിങ്ങനെ വരും, നമുക്ക് പോകുമ്പോൾ കഴിക്കാനായിട്ട്. എന്നാ സച്ചോ മീൻ വേണ്ടേ? മീനാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ആരാ ഇവിടുത്തെ മീൻ എടുത്തേ?
ഒരു പൊട്ട മതി തരും.
ഓ അനക്കിട്ടില്ലേ?
അതാ
മീൻ മാത്രം, പച്ചക്ക് മീൻ കഴിക്കാം, മീനിങ്ങനെ കഴിക്കാം.
மாமா, ஓ மாசா, இல்லை பண்டிகையா?
എന്നിട്ട് ആ ഊരി, ആ ഊരി.
ഏത്?
ഞാൻ വരാം വരാം.
இறங்கு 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 இறங்கு.
ഇറങ്ങി ഇറങ്ങ്.
ആ അവിടെ കല്ലാണ്.
தாழ பாருங்க.
ഇതെന്താണ് ഈ കുടുങ്ങിക്കണത്?
എവിടെയാ കുടുങ്ങിയത്? നോക്കട്ടെ നോക്കട്ടെ.
നിങ്ങൾ നോക്കി എവിടെ കുടുങ്ങിക്കണ്?
അല്ല രണ്ട് കുടുങ്ങിയത്.
ആ നാ കുളത്തിന് കുടിക്കാൻ പറ്റുന്ന പറഞ്ഞു.
അതന്നെ കൂടി പറയും.
ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ജീപ്പിൽ പോയിട്ട് വീണ്ടും അടുത്തൊരു കൊട്ടവഞ്ചിയിൽ പോകും കേട്ടോ. അല്ല ഈ കൊട്ടവഞ്ചി തന്നെ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അടുത്തൊരു സ്ഥലത്ത് പോകും. വേറെ വലിയ വെള്ളച്ചാട്ടം, നരൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത വെള്ളച്ചാട്ടം. അല്ല നമ്മളെ വഞ്ചിക്കാരനാണ് പോണത് കേട്ടോ. നമ്മളിപ്പോൾ അവിടുന്ന് കയറി വഞ്ചിയായിട്ട് വന്നു. ആ
ആ കൊട്ടത്തിൽ
ആ ആ ജീപ്പിലാണ്, ആ കൊട്ട ജീപ്പിലാണ്.
ജീപ്പിലായിട്ട് നമ്മൾ കയറിപ്പോണേ.
ആ ഈ വണ്ടിയിൽ ഈ തോണിയായിട്ട് പോകും. നമ്മളെ തോണി അവിടെ വെച്ചു, അയാൾക്ക് വരും. നമ്മളെ തോണി അവിടെ വെച്ചു. ഇനി ഈ തോണി പുതിയ തോണിയാ.
മങ്കി എന്റെ കയ്യിൽ വെള്ളമുണ്ട്.
എവിടെ വെള്ളം മങ്കിക്ക് വേണ്ടി വരില്ല. ആ തിന്നാൽ എന്തെങ്കിലും ഒഴിവാക്കിട്ടോ, മങ്കിന്റെ കൂടെ. ഇതെന്താ എന്തായി? മതിയായോ കൊട്ടവഞ്ചി പോക്കൊക്കെ? മതിയായോ? പിൻവാങ്ങാൻ പറ്റൂല, ഇനി അങ്ങോട്ട് തന്നെ പോണ്ടേ. ഇക്കണ്ട സ്ഥലം അത്രയും അങ്ങോട്ട് തന്നെ പോകണം.
വേണോ നമ്മളെ വണ്ടി?
നമ്മളെ വണ്ടി തന്നെ കയറാം, ഓൻ വരട്ടെ.
ഗുഡ്സിലാവണ.
ഇത് ഗുഡ്സല്ലത്, ഇത് മറ്റേ മഹീന്ദ്രൻ്റെ വണ്ടിയല്ലേ? ആ പിക്കപ്പിൻ്റെ ചെറുത്.
ഒറ്റ കൈ കൊണ്ടാണ് എടുത്തോണ്ടത്.
അതിന്റെ സാധനമാണ് ഇപ്പൊ.
നമ്മളെ തോണിക്കാരൻ നമ്മളെ തോണിയായിട്ട് വരുന്നുണ്ട്, കൊട്ടവഞ്ചി വരുന്നുണ്ട്. ഇനി ഇത് ജീപ്പിൽ കയറ്റി, അതാ ഈ ഗുഡ്സിൽ കയറ്റി അടുത്ത സ്ഥലത്തേക്ക് പോകണം. ആ കയറ്റി.
ஆ ஒன்று கண்டுக்க. ஆ சரி, ஆ சரி. பாபா இருது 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 மன இருக்கு.
സച്ചോ എവിടുക്കാ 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 വണ്ടിയിലൊക്കെ കയറി എവിടുക്കാ? നാലാളും കൂടി. ഇല്ല ലപ്പച്ച് കയറിയാ പോരെ.
ചേച്ചി ചേച്ചി ഇരുന്നു ചേച്ചി.